ഇവിടെ രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, ഭാവിയെക്കുറിച്ച് ആകുലപ്പെട്ട് പ്രസൻറ്റിൽ ജീവിക്കാൻ നമ്മൾ നമ്മുടെ കുട്ടികളെ അനുവദിക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ അവർ സന്തോഷമായിട്ട് ജീവിക്കാൻ നമ്മൾ അനുവദിക്കുന്നില്ല. രണ്ട്, വളർന്നു വരുന്ന കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന കമ്പാരിസൺ. രാമേശ്വരത്തിൻ്റെ തെരുവിൽ പത്രം വിറ്റ് നടന്നൊരു കുട്ടി രാജ്യത്തിൻ്റെ പ്രസിഡൻ്റായില്ലേ, ഇലക്ട്രിക് ബൾബിൻ്റെ പ്രകാശത്തിലിരുന്ന് പഠിച്ച കുട്ടി അമേരിക്കയുടെ പ്രസിഡൻ്റായില്ലേ, ഇങ്ങനെ തുടങ്ങി അപ്പുറത്തെ വീട്ടിലെ ഇന്നാരുടെ മകൻ ഇപ്പോൾ വലിയ ഡോക്ടറായത് കണ്ടു തുടങ്ങി താരതമ്യം ചെയ്യൽ കേട്ട് കേട്ട് കുട്ടികളുടെ മനസ്സിൽ ഒരുതരം കോംപ്ലക്സ് കുത്തി നിറയ്ക്കുന്നതാണ് മറ്റൊരു പ്രശ്നം. അവർക്കൊരിക്കലും മറ്റൊരാളാവാൻ പറ്റില്ല. കാരണം അവൻ അവനാണ്, അവൾ അവളാണ്. ഒരാൾ ഗുരുവിനോട് ചോദിച്ചു, എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്? ഗുരു പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന് പറയാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. കാരണം അത് നിങ്ങളുടെ ജീവിതമാണ്. അതുകൊണ്ട് അതിൻ്റെ അർത്ഥവും നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത് എന്ന്. ആ തീരുമാനമെടുക്കാൻ പ്രായമാവുന്നതുവരെ അവർക്ക് നേർവഴി കാണിച്ചു കൊടുക്കുക എന്നതാണ് മാതാപിതാക്കളുടെ റെസ്പോൺസിബിലിറ്റി. ജീവിതത്തിൻ്റെ വഴികൾ വളഞ്ഞു പൊളഞ്ഞതാണ്. അത് തീവണ്ടിപ്പാത പോലെ ഇങ്ങനെ സമാന്തരമായൊരു വഴിയല്ല. അതുകൊണ്ട് തന്നെ ഏത് വളഞ്ഞ വഴികളിലും നേരായി ജീവിക്കാനുള്ള കരുത്താണ് മാതാപിതാക്കൾ മക്കൾക്ക് കൊടുക്കേണ്ട പാഠം. അവർ സ്വയം പൂക്കട്ടെ, അവരിൽ സ്വയം കായ്കൾ ഉണ്ടാവട്ടെ. അതിന് നമ്മൾ ധൃതി കൂട്ടിയിട്ട് കാര്യമില്ല. മുറ്റത്തൊരു മാവ് നട്ടാൽ നമ്മൾ എന്ത് ചെയ്യും? അതിന് വെള്ളവും വളവും നമ്മൾ കൊടുക്കും. അടിയിൽ കളയുണ്ടെങ്കിൽ അതിനെ പറിച്ച് കളയും. ആ മാവിൻ്റെ വളർച്ച നേരെയല്ലാതെ പോകുന്ന സമയത്തൊരു കമ്പെടുത്ത് കെട്ടിവെച്ച് അതിനെ നേരെയാക്കും. പക്ഷേ അത് എപ്പോൾ പൂക്കണമെന്നും എങ്ങനെ കായ്ക്കണമെന്നും നമ്മളല്ല തീരുമാനിക്കുന്നത്, അത്രയേ ഉള്ളൂ. അതുപോലെ നമ്മുടെ മക്കൾ വഴികൾ തെറ്റിപ്പോകാതെ നോക്കേണ്ടത് തീർച്ചയായിട്ടും നമ്മളാണ്. പക്ഷേ അവരുടെ ലക്ഷ്യം തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് നൽകണം. അതിലേക്കുള്ള നിരവധി വാതിലുകൾ തുറന്ന് കാണിക്കുക എന്നതാണ് മുതിർന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം.